ജീവിതത്തിൽ നിരാശപ്പെട്ടിരിക്കാതെ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇല്ലാത്തത് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ, നമുക്ക് എന്താണ് ഉള്ളത് അതിനെക്കുറിച്ച് ഓർത്ത് അത് വെച്ച് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അതിന്റെ മാക്സിമത്തെ ചെയ്യുക എന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. വെൽ ഗൈസ്, ഞാൻ Akhil Joseph, TechnoBugg നെറ്റ്വർക്കിന്റെ സിഇഒയും mind ട്രസ്റ്റിന്റെ ഒരു മെമ്പറും അതേപോലെ തന്നെ മൈൻഡിന്റെ ഓൺലൈൻ മാഗസിനായ ഇരുത്തിന്റെ കോർഡിനേറ്ററുമാണ്. ഞാൻ ജനിച്ചത് കോട്ടയം ഡിസ്ട്രിക്ട് കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷെ പഠിച്ചതും വളർന്നതൊക്കെ ഡൽഹിയിലാണ്. എനിക്ക് sma ആണ്, Spinal muscular atrophy. ഈ അസുഖം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പതിനെട്ട് കോടി രൂപയുടെ മരുന്നുള്ള അസുഖം എന്നുള്ള രീതിയിൽ. ആ ഒരു വാർത്ത വന്ന് ഞാൻ കുറെ ആൾക്കാർ എന്നോട് പോലും ചോദിച്ചു sma ആണല്ലേ. പക്ഷെ ഈ ഒരു വാർത്ത വരുന്ന മുമ്പ് തന്നെ ഈ ഒരു അസുഖമുള്ള കുറെ അധികം ആൾക്കാർ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും കുറെ അധികം ആൾക്കാർ ഈ ഭൂമിയിൽ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ എപ്പോഴും ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് ഉള്ളത് അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ള ഒരാളാണ്. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ mind ആ ഒരു പോസിറ്റീവ് വേയിൽ നമ്മൾ റെഡി ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ചലഞ്ച് നമുക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് TechnoBugg ലോഞ്ച് ചെയ്തത്. ടെക്നോബഗിൽ ഞാൻ digital marketing, web development, content creation, content development, അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ പഠിച്ചതോ എക്കണോമിക്സ് ആണ്. എൻ്റെ sma കാരണം അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാർ കാരണം എനിക്ക് പലയധികം ചലഞ്ചുകൾ ഫേസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടായിരുന്നു. ഞാൻ പന്ത്രണ്ടാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്ന മൂന്ന് സ്കൂളുകളും പഠിച്ചിട്ടാണ്. ഡിഗ്രിക്ക് ചേർന്നപ്പം ആദ്യം ഞാൻ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലാണ് ചേർന്നത്. അവിടെ എനിക്ക് സ്ക്രൈബിനെ തന്നില്ല. അവരെന്നെ പറഞ്ഞു ബ്ലൈൻഡ് ആണെങ്കിൽ മാത്രമേ തരാൻ പറ്റൂ, അല്ലാതെ ഈ അസുഖത്തിന് നമുക്ക് അറിയത്തില്ല, നമുക്ക് തരാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റി ചേർന്ന് എക്കണോമിക്സിന് ചേർന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. മൂന്ന് വർഷം ഞാൻ പഠിച്ച് കംപ്ലീറ്റ് ആയി. പക്ഷെ ഞാൻ പഠിച്ചതല്ല, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ TechnoBugg നെറ്റ്വർക്ക് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് എന്നെ പോലെയുള്ളവരെ കൈപിടിച്ച് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരണം, അവരെയും സെൽഫ് ഡിപ്പെൻഡന്റ് ആക്കണമെന്ന്. അതെനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയത് രണ്ടായിരത്തി പതിനെട്ട് അവസാനം. രണ്ടായിരത്തി പതിനെട്ട് അവസാനമാണ് ഞാൻ മൈൻഡിലേക്ക് വരുന്നത്. മൈൻഡിൽ നിന്ന് എനിക്ക് പത്തിലധികം ആൾക്കാർക്ക് TechnoBugg നെറ്റ്വർക്കിൽ ജോലി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യം. sma ആയതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ പല ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്തു. പണ്ട് എനിക്ക് കൈകൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് കൈകൊണ്ട് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ആഹാരം എടുത്ത് കഴിക്കാനോ പറ്റും. പക്ഷെ ഞാൻ ആ ചലഞ്ചിങ് സിറ്റുവേഷൻ വന്നപ്പോൾ നിരാശപ്പെട്ടു പോകാൻ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരികയാണ് ചെയ്തത്. ഞാൻ വോയിസ് എനേബിൾഡ് ആപ്സും സോഫ്റ്റ്വെയറുകളും അല്ലെങ്കിൽ ഡിവൈസുകളും വെച്ചിട്ടാണ് എൻ്റെ ഓരോ വർക്കുകളും ഞാൻ ചെയ്യുന്നത്.
അതേപോലെ തന്നെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നാലോ അഞ്ചോ മണിക്കൂർ ഉറങ്ങുന്ന സമയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് ഓരോ വർക്ക്, എൻ്റെ ടെക് നമ്മുടെ പ്രൊഫഷണൽ വർക്കായാലും അല്ലെങ്കിൽ മൈൻഡിൻ്റെ ഓരോ പ്രൊജക്ട്സും ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസുമായിട്ടായാലും. അപ്പം എനിക്ക് ഏറ്റവും ഷോർട്ടായിട്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമുക്ക് സമയമില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ചിന്തിക്കാതെ അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടു എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇരുപത്തിനാല് മണിക്കൂർ മതി നമുക്ക് പല അധികം കാര്യങ്ങൾ ചെയ്യാനായി. നമുക്ക് ചെയ്യാനുള്ള മനസ്സും നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഏതൊരു ചലഞ്ചിങ് സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ ലൈഫ് എന്നെ പഠിപ്പിച്ചത്. ഞാൻ മൈൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയധികം ആൾക്കാർ എന്നെ പോലെയുള്ളവർ ഈ ലോകത്തിലുണ്ടെന്ന് മനസ്സിലാക്കിയത്. സത്യം, ഞാൻ ചെറുപ്പത്തിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും കോമഡി ആയിരിക്കും. ചെറുപ്പത്തിൽ എൻ്റെ വിചാരം എനിക്ക് അല്ലെങ്കിൽ എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു, അവനും sma തന്നെയായിരുന്നു, ഞങ്ങളാണ് ഇങ്ങനെയുള്ളത്. പിന്നെ വലുതാകുമ്പം നമുക്കും എല്ലാ പിള്ളേരെ പോലെ ഓടി കളിക്കാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. പക്ഷേ പയ്യെ പയ്യെ വലുതായി ഹൈസ്കൂളിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ sma എന്താണ്, അതിൻ്റെ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ ഇന്റർനെറ്റിൽ കൂടെ മനസ്സിലാക്കി. അന്നും ഞാൻ ഡിസപ്പോയിന്റഡ് ആയിട്ടില്ല, എന്തിനാണ് എനിക്ക് അസുഖം വന്നതെന്ന് ഓർത്ത്. ഇന്നും ഞാൻ ഡിസപ്പോയിന്റഡ് ആയിട്ടില്ല, എൻ്റെ പഴയ സ്കിൽ കേപ്പബിലിറ്റീസ് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളത്. എന്തൊരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അത് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്ക് അന്നുമുണ്ട് ഇന്നുമുണ്ട്. പിന്നെ പണ്ടത്തെക്കാളിലും ഒരു ശക്തി കൂടി എനിക്കിപ്പം കൂടുതലുണ്ട്. കാരണം മൈൻഡിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്, നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ പറയുന്നതിനേക്കാളും പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ മൈൻഡിൽ മാത്രമാണ്. നമ്മൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചവരും അല്ലെങ്കിൽ കോളേജിൽ പഠിച്ച കൂട്ടുകാരോട് നമ്മൾ പറയുമ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും പെട്ടെന്ന് മൈൻഡിലുള്ളവർക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനൊരു കുഞ്ഞ് എക്സാമ്പിൾ പറയാം. ഞാൻ ഡൽഹിയിലാന്ന് പറഞ്ഞല്ലോ. ഞാൻ ഡൽഹിയിലെ ഫ്ലാറ്റിലാണ്, ഇവിടെ ലിഫ്റ്റ് ഇല്ല. അപ്പം ഞാൻ പുറത്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെയർലി സംഭവിക്കുന്ന ഒരു സംഭവം. പുറത്ത് പോകുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ ഭയങ്കര റെയർലി ഞാൻ പുറത്ത് പോകുമ്പം എനിക്ക് കിട്ടുന്ന സന്തോഷത്തിന് ലെവല് അത് ചിലപ്പോൾ എന്നെ എൻ്റെ കൂടെ ഉള്ളവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ മൈൻഡിൽ ഞാൻ ആ ഫോട്ടോ ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൈൻഡിലുള്ളവരോട് ഞാൻ ഇങ്ങനെ പുറത്ത് പോകുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതന്നെയാണ് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ പതിനെട്ട് കോടി രൂപയുടെ അസുഖം എന്നുള്ള വാർത്ത വരുമ്പോൾ മാത്രമല്ല മീഡിയ ആയാലും അല്ലെങ്കിൽ ഓരോരുത്തർ ഈ അസുഖത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഈ അസുഖമുള്ളവർ നമ്മുടെ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട്. ഗവൺമെന്റ് ആയാലും അതോറിറ്റീസ് ആയാലും ഈ അസുഖമുള്ളവരുടെ കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്. കാരണം ഇവരും മറ്റുള്ളവരെ പോലെ തന്നെ ഒരു മനുഷ്യരാണ്. ഇവർക്കും പല ആഗ്രഹങ്ങളുണ്ട്. ഇവരുടെയും റൈറ്റാണ് പുറത്തു പോകുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ റൈറ്റാണ് സ്കൂളിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് ഓരോരുത്തർ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ജനറേഷന്റെ ലൈഫ് കൂടുതലും കൂടി ഈസിയും കൂടുതൽ ഹാപ്പിനെസ് നിറഞ്ഞതും കൂടിയായിരിക്കും. ഞാൻ എൻ്റെ പ്രൊഫഷണൽ വർക്കിനൊപ്പം തന്നെ സന്തോഷം കണ്ടെത്തുന്നത് മൈൻഡിന്റെ പ്രൊജക്റ്റുകളും ആക്ടിവിറ്റീസിലും ആണ്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നാലും അഞ്ചോ മണിക്കൂർ ഉറങ്ങുന്ന സമയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. ഞാൻ ഒരിക്കലും എനിക്ക് സമയം തികയുന്നില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് പറയാറില്ല. പക്ഷെ ഞാൻ എങ്ങനെയാണെങ്കിലും എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ നോക്കുക. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് എന്തൊക്കെ ചലഞ്ചിങ് സിറ്റുവേഷൻസ് വന്നാലും എന്തൊക്കെ പ്രോബ്ലംസ് നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ഒരു ചിരി നമ്മുടെ ഫേസിലുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു Positive attitude ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. ഇത് ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം ലൈഫിന്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പൊ എല്ലാവർക്കും thank you so much. And ആരും ഒന്നും ഓർത്ത് നിരാശപ്പെടാതെ എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുമായിട്ടും മുന്നോട്ട് പോകും. Thank you.